സ്റ്റോർ റൂമിൽ പോയി സാധനങ്ങൾ എടുക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദില പറയുന്നുണ്ട്, ചേട്ടൻ എന്താണ് അങ്ങനെ എപ്പോഴും സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് വരണമെന്നുള്ള ആ ഒരു നിർബന്ധം, ആ ഒരു വാശി എന്തിനാണ്? എനിക്കും അങ്ങനെയുള്ള ആഗ്രഹം കാണത്തില്ല, ഞാനല്ലേ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അപ്പം എൻ്റെ വാപ്പായ്ക്കും എൻ്റെ എൻ്റെ വീട്ടിലുള്ള എൻ്റെ ആങ്ങളമാർക്കും എൻ്റെ ചേച്ചിമാർക്കും എൻ്റെ ഇത്താമാർക്കും ഒക്കെ ഞാൻ മെഡിസിൻ എടുത്ത് കൊടുക്കാനുള്ള ഒരു ചാൻസായിട്ടാണ് ഞാനിവിടെ നിൽക്കുമ്പം മെഡിസിൻ എടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു ചാൻസ് എന്തിനാണ് ചേട്ടൻ ഇല്ലാ ഇല്ലായ്മ ചെയ്യുന്നത്? അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങളാരും ഇതുവരെ ചെയ്യാത്തൊരു കാര്യമല്ലേ, ഇതുവരെ നിങ്ങളാരും അവിടെ പോവുകയോ സ്റ്റോർ റൂമിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നു, ഇനിയും തുടർന്നുകൊണ്ട് ചെയ്യുമെന്നാണ് അനീഷ് പറയുന്നത്. അപ്പോഴേക്കും അക്ബർ ഇരുന്നിട്ട് പറയുന്നുണ്ട്, അത് ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ അതൊരു മുതലെടുപ്പായിട്ട് കഴിഞ്ഞ വീക്കിൽ ഈ അനീഷേട്ടൻ സംസാരിച്ച സമയത്ത് പറയുന്നുണ്ട്, ഞാനാണ് ഇവിടെ എല്ലാവർക്കും മെഡിസിൻ എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ എടുത്ത് കൊടുത്തിട്ട് എന്തിനാണ് ആ ഒരു ടോക്ക് ചെയ്തത്? എടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് പറയരുതായിരുന്നു. അപ്പോൾ അനീഷേട്ടൻ അതൊരു മുതലെടുപ്പ് നടത്തിയതല്ലേ, അങ്ങനെ ചെയ്യുന്നിടത്ത് എന്തിനാ ഇത് പറയരുതായിരുന്നു. അതുകൊണ്ട് ഇനി മെഡിസിൻ ഏട്ടൻ എടുക്കണ്ട, ബാക്കി ആരാന്ന് വെച്ചാൽ എടുത്താൽ മതി. ആദില പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റനായ സ്ഥിതിക്ക് ഇനി ഇവിടെ മെഡിസിൻ ആയാലും എന്ത് തന്നെ ആയാലും സ്റ്റോർ റൂമിൽ പോയി എടുക്കാൻ എനിക്കറിയാം, എനിക്ക് വേറൊരാളുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഈ മെഡിസിൻ എടുക്കുന്നത് എനിക്ക് അങ്ങനൊരു സാഹചര്യം ഇല്ല. എൻ്റെ വാപ്പമാർക്കോ എൻ്റെ ഇത്താമാർക്കോ ഒന്നും എടുത്തു കൊടുക്കാനായിട്ട് എനിക്ക് ഫാമിലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം ഇവിടെ ഞാൻ എടുത്തു കൊടുക്കുമ്പം ഞാൻ അങ്ങനെ കരുതി എടുത്തു കൊടുക്കാമല്ലോ എനിക്ക്. എൻ്റെ ആങ്ങളയ്ക്കോ എൻ്റെ ഇത്താമാർക്കോ ഒക്കെ ഞാൻ കൊടുത്തതായിട്ട് കരുതിക്കോളാം ഏട്ടാ. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, എനിക്ക് എടുത്തു തരണേ. അപ്പോൾ ആദില പറയുന്നു, ആ ശരി ആങ്ങളെ. അക്ബറും പറയുന്നുണ്ട്, എനിക്കും മെഡിസിൻ എടുത്ത് തരണേ. അപ്പോൾ ആദില പറയാണ്, ആ ശരി ആങ്ങളെ, നിങ്ങൾക്കൊക്കെ ഞാനിനി എടുത്ത് തന്നോളാം, എനിക്കൊരു വിഷയവും ഇല്ല എടുത്ത് തരുന്നതിനകത്ത്. അപ്പോൾ ഷാനവാസ് അങ്ങോട്ട് വന്നിട്ട് പറയാണ്, നീ ഭയങ്കര ഹ്യൂമാനിറ്റി പറയുന്ന ഒരുത്തനല്ലേ, നീ എന്ത് കാര്യത്തിനാ എടുത്ത് തന്നിട്ട് എടുത്ത് തന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിയത്? മരുന്നെടുത്ത് കൊടുത്തിട്ട് നീ അത് നീ ഒരു മുതലെടുപ്പല്ലേ നീ നടത്തിയത്? അങ്ങനെയുള്ള മുതലെടുപ്പ് നടത്തിയ ആൾ ഇനി എടുക്കണ്ട, അത്ര തന്നെ. ഇന്ന് തന്നെ പഞ്ചസാരയുടെ കാര്യം വന്നപ്പം നീ എന്നെ പഞ്ചസാര കള്ളനെന്ന് വരെ പറഞ്ഞില്ലേ? അപ്പം നീ നിൻ്റെ ഹ്യൂമാനിറ്റി എന്തോന്ന് എനിക്ക് നല്ലതായിട്ട് മനസ്സിലായി. ഇനി നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ദേഷിച്ചങ്ങ് പോവുകയാണ്.